വെള്ളം എടുത്തോണ്ട് വന്നേക്കുന്നത് വാട്ടർ ബീഡ്സ് ഇടാനാണ്. പക്ഷേ ഈ വാട്ടർ ബീഡ്സ് അല്ല ഇടുന്നത്, കുറച്ച് വലിയ ടൈപ്പ് വാട്ടർ ബീഡ്സ് വെച്ചിട്ടാണ് ഇന്നത്തെ നമ്മുടെ ക്രാഫ്റ്റ്. ക്രാഫ്റ്റ് ചെയ്യുന്നതിന് ഒരു ദിവസം മുന്നേ തന്നെ ഞാൻ വാട്ടർ ബീഡ്സ് എല്ലാം വെള്ളത്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നോർമൽ വാട്ടർ ബീഡ്സിനെക്കാളും ഒക്കെ കുറച്ചധികം ടൈം എടുത്തിട്ടാണ് ഇതൊന്ന് വലുതായി കിട്ടുന്നത്. അപ്പോൾ ഓർബിസ് എല്ലാം ദേ വലുതായി കിട്ടിയിട്ടുണ്ട്. ഇത് എന്തോരം വലുതാവുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദേ ഇത്രയും വലുതാവും. കുറച്ച് ദിവസം കൂടെ വെള്ളത്തിൽ ഇടുവാണെങ്കിൽ ഇത് കുറച്ചുകൂടെ വലുതാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്കിപ്പോൾ അത്യാവശ്യമായിട്ട് ക്രാഫ്റ്റ് ചെയ്യണമല്ലോ, അപ്പോൾ പിന്നെ ഇവിടെ വെച്ചിട്ട് നമുക്ക് എടുക്കാം. പിന്നെ ഈ ക്രാഫ്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് മെയിനായിട്ട് വേണ്ടത് ഈ ഒരു ഗ്ലാസ് ജാറാണ്. ഇത് കുറേ നാളുകളായിട്ട് ഞാൻ എൻ്റെ മിഠായി കുപ്പിയായിട്ട് ഉപയോഗിക്കുന്നതാണ്. ഈ ഒരു ക്യാൻഡി ജാർ സാക്രിഫൈസ് ചെയ്തിട്ടാണേലും അടിപൊളി ഒരു ക്രാഫ്റ്റ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ അതാണല്ലോ നമ്മുടെ സന്തോഷം. പിന്നെ ഇത് അടിപൊളിയായി സെറ്റായി കിട്ടുമോ നല്ല സംശയമുണ്ട്. ലാസ്റ്റ് ടൈം നമ്മൾ റെയിൻബോ ബോട്ടിൽ കീച്ചെയിൻ ചെയ്തിട്ടുണ്ടായില്ലേ, അപ്പൊ അത് സക്സസ് ആയതിന്റെ ധൈര്യത്തിലാണ് ഇത് ചെയ്യാനായിട്ട് ഇറങ്ങി തിരിച്ചത്. എന്താണേലും പ്രതീക്ഷിച്ച പോലെ തന്നെ സക്സസ് ആയിട്ടാണ് കിട്ടിയത്. ഇത് നമുക്കിത് ഇങ്ങനെ വേണേലും ഉപയോഗിക്കാം, അതല്ല കുറച്ചുകൂടി ഒന്ന് ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ലൈറ്റ് വേണമെങ്കിൽ വെച്ചു കൊടുക്കാം. അപ്പൊ ഇതിന്റെ നൈറ്റ് ലുക്ക് എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും പ്രത്യേകം പറയണ്ടല്ലോ.